എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ.
തൃശ്ശൂരിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട്. ആ നഗ്നസത്യം എല്ലാവരും കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്. ആണ്.
വോട്ട് ചേർത്ത് സംബന്ധിച്ച കാര്യത്തിൽ സമഗ്രമായൊരു അന്വേഷണം വളരെ ആവശ്യമായിട്ടൊരു കാര്യമാണ്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനിയന്റെ കുടുംബവും തൃശ്ശൂരിൽ വന്ന് വോട്ട് ചേർക്കുകയും
അത് വലിയ ചതിവല്ലേ നകുലേട്ടാ. ഇതിന് പറ്റിയ പേര് പോക്കർ തരുന്ന.
പിന്നീട് അതിനുശേഷം അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യാം.
എടോ, സത്യവും മര്യാദയും കൊണ്ടു കിടന്ന ഇക്കാലത്ത് ജീവിക്കാൻ പറ്റില്ലടോ.
കേമൻ തൃശ്ശൂര് ജയിക്കാൻ വേണ്ടി എന്തൊക്കെ അടവുകളാ പുറത്തെടുത്തത്.
കള്ളന്മാരെ ജനിക്കുകയാണെങ്കിൽ അവന്മാരെ പോലെ ജനിക്കണം.
സുനിൽകുമാർ തോറ്റുപോയി എന്ന് ഇനിയെങ്കിലും അദ്ദേഹം സ്വയം ബോധ്യപ്പെടണം.
അയ്യന്റെ മോനെ.
കോൺഗ്രസുകാർ തോറ്റുപോയി എന്ന് ബോധ്യപ്പെടണം.
ഏതെങ്കിലും ഒരു വീടിൽ അല്ലെങ്കിൽ ഫ്ളാറ്റുകളിൽ വോട്ട് ചേർത്തുക എന്നുള്ളതാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
എല്ലാ ഫ്ലാറ്റും എല്ലാ വീടും കേന്ദ്രീകരിച്ച് കള്ളവോട്ട് ചേർത്തു. എങ്ങനെയുണ്ട് നമ്മുടെ ജീമാരുടെ ഐഡിയ?
സത്യസന്ധനായ കള്ളൻ.
സൂപ്പർ അല്ലേ?
അതിലെ ആൾക്കാരും ഞങ്ങൾ അറിയുന്നതല്ല, ഞങ്ങളുടെ ബന്ധുക്കളും അല്ല, ആരുമല്ല.
സ്വന്തം ഡ്രസ്സിൽ വന്നിട്ടുള്ള ആ ലിസ്റ്റില് ഒരാളെ ഞങ്ങൾക്കറിയില്ല എന്നാണ് ആ ചേച്ചി പറയുന്നത്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
പിന്നെ എങ്ങനെയാ ജീമാരെ ആ ഡ്രസ്സ് നിങ്ങളുടെ ലിസ്റ്റിൽ വന്നത്?
75,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചത്.
അതിൽ 65,000 വോട്ടും നിങ്ങൾ പുതിയതായിട്ട് ചേർത്തതായിരിക്കും അല്ലേ?
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
മൂപ്പരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച തൃശ്ശൂരുകാരൊക്കെ താരായി.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കള്ളപ്പന്നി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.